മാത്സ് ഒക്കെ പഠിപ്പിക്കും പഠിപ്പിക്കും ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്.
എന്ത് ചോദ്യം ഇത്?
ഓക്കെ.
വേദവും മാത്സും പറഞ്ഞാൽ വേദിക് മാത്സ് അറിയും.
അയ്യോ, ഓക്കെ ഓക്കെ സോറി, അങ്ങനെ ചോദിച്ചല്ല.
പക്ഷെ ഇതൊക്കെ യൂസ്ലെസ്സാ,
അതിപ്പം കുട്ടികളിൽ ഇങ്ങനെ കാ ഇങ്ങനെ കാണാം വർക്ക്ഷോപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു
ഇതെല്ലാം വേസ്റ്റാണ്. ഞാൻ എന്തുകൊണ്ടാ പഠിപ്പിക്കാത്ത വെച്ചാൽ ഇത് വേസ്റ്റാന്ന് ഞാൻ വേണം പഠിപ്പിക്കാത്ത. അത് ഒരു കാലത്ത് മാത്തമാറ്റിക്സ് അങ്ങനെ ചെയ്തിരുന്നു എന്ന് വെച്ചാൽ ഇന്ന് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ?
ഉം, ഇല്ല ഇല്ല ഇല്ല. ഉം, യാ,
മനസ്സിലായ?
യെസ്, അതെ.
രണ്ട് ഗുണിക്കണം മൂന്നാണെങ്കിൽ രണ്ട് വര വരക്കുക, മൂന്ന് വര വരക്കുക, അതിന്റെ എത്ര പോയിന്റ്സ് ഉണ്ടെന്ന് ആഡ് ചെയ്ത് ആറ് കിട്ടും.
ഓക്കെ.
ഇത് ഇത് വേദിക് മാത്സാണ്. ഒമ്പതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ഏകാധികേന പൂർവേണ അമ്പത്തിനാല്, ആറ് ഒമ്പത് അമ്പത്തിനാല്. ആറും ഒമ്പതും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആറിന്റെ അടുത്ത് നിന്ന് ഒന്ന് കുറച്ചിട്ട് അഞ്ച് എന്ന് എഴുതുക, ഒമ്പത് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റേ ഭാഗത്ത് നാല് എഴുതുക, അമ്പത്തിനാല് ആൻസർ കിട്ടി. എണ്ണൊമ്പത് എഴുപത്തിരണ്ട്, എട്ടിന്ന് ഒന്ന് കുറച്ചിട്ട് ഏഴ് എഴുതുക, അടുത്ത സംഖ്യ എഴുതുന്നത് ഒമ്പത് കൂട്ടി കിട്ടണം. അപ്പൊ രണ്ട് എഴുതിയാൽ ഏഴ് രണ്ട് ഒമ്പത് കിട്ടും. ഇതെല്ലാം ചടപട ചടപടാന്ന് പറയാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷെ ഇതൊന്നും അല്ലാണ്ട് ഇപ്പം അതിനേക്കാളും ബെറ്റർ മെത്തേഡ് എനിക്കറിയാം. പിന്നെ ഞാനെന്തിനാ ഈ പഴയ വേദിക് മാത്സ് പഠിപ്പിക്കണം? ഇതെല്ലാം ഒരു ഫാഷനാണ്. യോഗ ഒരു ഫാഷൻ, വേദിക് മാത്സ് ഒരു ഫാഷൻ. ആവശ്യമുള്ള നാളെ എനിക്ക് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ക്രിയേറ്റീവായിട്ട് ഹൈലി കമ്മ്യൂണിക്കേറ്റീവായിട്ട് മാറാൻ പറ്റുന്ന കുറേ സംഭവങ്ങൾ ചെയ്യുന്ന കുട്ടികളെ നിർമ്മിക്കുക അവിടെ. ഓക്കെ, അതിന് പറ്റുന്ന എല്ലാ സംഭവങ്ങളും ഞാൻ ചെയ്തുതരാം. ഇനി ഇതിനകത്ത് വേദിക് മാത്സ് എന്ന് പേരുണ്ടെങ്കിൽ അത് ഇട്ടോ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോ.
യെസ്.
കേരളത്തിൽ പഠിപ്പിക്കുന്ന ആര് പഠിപ്പിക്കുന്നതിനേക്കാളും ബെറ്റർ ആയിട്ട് ഞാൻ പഠിപ്പിക്കാം. കടപയാദി നമ്പർ സിസ്റ്റം അടക്കം പഠിപ്പിക്കാം. ഓക്കെ, ഇപ്പൊ ഇതിലും നമുക്ക് കാര്യമുള്ള ഗുണമുള്ള സംഭവങ്ങൾ ഇത് എന്ത് വേണമെങ്കിലും നിങ്ങൾ ഏറ്റെടുത്തോ. ആരെങ്കിലും ഒരാൾ ഇത് പഠിപ്പിക്കുമെന്ന് വെച്ചാൽ യെസ് നിങ്ങൾ പറഞ്ഞു ധൈര്യത്തിൽ. ഓക്കെ, അത് മെസ്സേജ് ചെയ്യും വേണ്ട, അവിടെ എത്തിയിട്ട് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അപ്പം പഠിപ്പിച്ചുതരാം.
ഓക്കെ. ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ സാർ, ആക്ച്വലി ആരാണെന്ന് എനിക്കിപ്പോ ഇങ്ങനെ ഡൗട്ട്.
ഞാനൊരു മാത്തമാ
എനിക്കറിയില്ല, ഒരു കുഞ്ഞിക്കുട്ടീന്റെ ചോദ്യം ആയിരിക്കാം പക്ഷേ.
VIJILA, ഞാനൊരു മാത്തമാറ്റീഷ്യനാണ്.
യാ, അതെ.
എനിക്ക് മഹാഗുരുക്കന്മാരുടെ കൂടെ കുറേ ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Great great.
എൻ്റെ Brahmasree K P C Anujan ഭട്ടതിരിപ്പാടൊക്കെ തൃശ്ശൂരിൽ നിന്ന് ആലപ്പുഴ വരെ യാത്ര ചെയ്യുമ്പം എന്നോട് പറയും, ഓരോ വണ്ടിയുടെയും നമ്പർ നീ എഴുതിക്കോളാൻ പറയും. ആ കെ എൽ എയ്റ്റ് എന്നൊന്നും എഴുതണ്ട, ലാസ്റ്റ് നാല് ഡിജിറ്റ് വരുമല്ല, മുപ്പത്താറ് നാൽപ്പത് ഇരുപത്താറ് പത്ത് അങ്ങനെ വരുമല്ല, നിരത്തി എഴുതിക്കോളാൻ പറയും. ഞാൻ കാണുന്നതെല്ലാം എഴുതും. അത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പറയും, എല്ലാ നമ്പറും ഞാനിപ്പോൾ പറയാം, നീ ടിക്ക് ചെയ്തോളാൻ പറയും.
ഓക്കെ.
ആർക്കെങ്കിലും പറ്റുന്ന സംഭവമാണത്? എനിക്കും പറ്റൂല. പക്ഷെ അങ്ങനെയുള്ള ആളുടെ കൂടെ യാത്ര ചെയ്യുകയും അതിനുള്ള മെത്തേഡ് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. മെത്തേഡ് പഠിച്ചുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറയില്ല.
അപ്പൊ അന്നത്തെ ചീഫ് സെക്രട്ടറിയുടെ ടെലിഫോൺ നമ്പർ എത്രയാണെന്ന് ചോദിച്ചാൽ ഉടനെ പറയും.
ആ, ഓക്കെ.
അങ്ങനെ പലരുടെയും നമ്പർ പോലും പഠിച്ചു വെച്ചിട്ടുണ്ട്. പഴയ ആൾക്കാർക്കൊക്കെ അതിനുള്ള കഴിവുണ്ട്. പക്ഷെ അതൊക്കെ ശ്ലോകത്തിലാണ്.
യെസ്, അതെ. ഉം. ഓ,
ആ ശ്ലോകത്തിലാണ് ഇതൊക്കെ വെക്കുന്നത്. ഓരോരാളുടെ അയാൾ കേമൻ എന്ന് പറഞ്ഞാൽ ആ അയാൾ കേമൻ എന്നുള്ള കൺവേർട്ട് ചെയ്ത് നമ്പറാക്കും. ഓക്കെ, മനസ്സിലായോ? നിങ്ങളുടെ ഈ ബ്ലാബ്ലാ ലെക്ചർമാരൊന്നും അത്തരം മഹാഗുരുക്കന്മാരുടെ അടുത്തുപോലും എത്തിയിട്ടില്ല.
മനസ്സിലായി.
നമ്മുടെ നാരായണീയം എഴുതിയ ഏത് ദിവസമാണ് കലികാലത്തിൽ എന്നുള്ളത് ആ പുസ്തകത്തിന്റെ അവസാനത്തെ ലൈൻ അതാണ്. അങ്ങനെയാണ് പണ്ട് കാലത്ത് ശ്ലോകത്തിലാണ് ഏത് ദിവസമാണ് എഴുതിയത്, കലിദിനം ഇന്ന ദിവസം എന്ന് തീരുമാനിക്കുന്ന ആ എഴുതിയ നമ്പറാണ്. ആ നമ്പറിലാണ് തിരിച്ചു വായിച്ചു കഴിഞ്ഞാൽ അത് വരും. ശശി എന്ന് പറഞ്ഞാൽ അമ്പത്തഞ്ച് എന്നർത്ഥം, ശ എന്ന് പറഞ്ഞാൽ അഞ്ചാണ്. ഇത് പഴയ വേദിക് നമ്പർ സിസ്റ്റം. ഓരോ മ്യൂസിക്കിന്റെയും ശങ്കരാഭരണത്തിന്റെ ശങ്കരാഭരണം എന്ന പേര് വരുമ്പം അത് ഇത്രാമത്തെ മേളകർത്താ രാഗമാണ്, അതുകൊണ്ടാണ് ആ പേരിട്ടിരിക്കുന്നത്. അതിന്റെ മാത്രകൾ ഇത്ര വരുന്നത് കൊണ്ടാണ് ആ പേരതിന് വരുന്നത്. അത് ധീരശങ്കരാഭരണം ഇരുപത്തൊമ്പതാമത്തെ മേളകർത്താ രാഗമാണ് എന്ന് പറയണമെങ്കിൽ മ്യൂസിക്കും അറിയണം, നമ്പർ സിസ്റ്റം അറിയണം, ഇതിന്റെ മാത്രകൾ എണ്ണാൻ അറിയണം. ഇതൊക്കെ അറിയുന്ന ആൾക്കാരുടെ കൂടെ നമ്മൾ യാത്ര ചെയ്യുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നും ഇപ്പൊ കിട്ടില്ല ആരും.
അതെ അതെ.
അപ്പൊ എന്റെയൊക്കെ ആഗ്രഹം എന്താ വെച്ചാൽ ഇത്തരം ചെറിയ ചെറിയ സംഭവങ്ങളാണെങ്കിലും അത് ആർക്കെങ്കിലും നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും, കൊടുത്തിട്ട് വേണം ചാവണം എന്ന് വിചാരിച്ചിട്ടാണ്.
വെരി
മനസ്സിലായോ?
ഗ്രേറ്റ്.
അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ധൈര്യത്തിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എന്ത് പഠിപ്പിക്കണമെങ്കിലും പഠിപ്പിക്കാം, ഒരു വിരോധവും എല്ലാം അറിയുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞാൽ ലോകത്തിലെ എല്ലാ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാന്ന് പറയാൻ പറ്റുമോ? എനിക്ക് കഴിക്കാനുള്ള കഞ്ഞി ഉണ്ടാക്കാനും ചമ്മന്തി ഉണ്ടാക്കാനും അറിയാമെന്ന് പറഞ്ഞാൽ പോരെ. അതും ശ്ലോകത്തിൽ പഠിച്ചതാ. ചെമ്മീൻ, ഉപ്പുള്ളി, കാന്താരി, മാങ്ങ, തേങ്ങ, അതാണ് ചമ്മന്തിയുടെ കൂട്ട്.
ഓ,
ചെമ്മീൻ, ഉപ്പ്, ഉള്ളി, കാന്താരി, മാങ്ങ, തേങ്ങ. ഇനി മാങ്ങയില്ലെങ്കിൽ പുളി ചേർക്കുക.
ഓക്കെ.
ചെമ്മീൻ ഇല്ലെങ്കിൽ ചെമ്മീൻ ഇല്ലെങ്കിൽ പൊട്ടുകടല ചേർക്കാം.
ചെമ്മീൻ, ഉപ്പ്, ഉള്ളി, കാന്താരി, മാങ്ങ, തേങ്ങ.
സാറിനൊക്കെ പണ്ടേ എവിടെയെങ്കിലും പരിചയപ്പെടുന്ന നമ്മളൊക്കെ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവുമായിരുന്നല്ലേ നാരായണൻകുട്ടി സാർ?
അതെ.
അല്ലേ? ഞാൻ മാത്സിൽ ഏറ്റവും വീക്ക് സ്റ്റുഡന്റ് ആയിരുന്നു സ്കൂളില്.
പിന്നെ പിന്നെ
അല്ല, ഈ എന്താ പറയാ VIJILA, പണ്ട് പണ്ട് എല്ലാ അസുഖങ്ങളുടെ മരുന്നടക്കം ശ്ലോകത്തിലൂടെയാണ് പഠിക്കുക.
എല്ലാവരും.
ഈ നാരായണൻകുട്ടിക്കറിയാം കണ്ണാട്ടൻ, കണ്ണാട്ടൻ്റെ അന്ന് എൻ്റെ ആങ്കറിങ്ങിനുണ്ടായിരുന്ന രാമകൃഷ്ണൻ്റെ അച്ഛൻ ആങ്കറിങ്ങിനുണ്ടായിട്ടില്ല കല്യാണത്തിൻ്റെ ദിവസം.
ഉം.
അപ്പം മരുന്ന് പറിക്കാനും ഓരോ അസുഖത്തിനും ആൾക്കാർ മരുന്ന് മേടിക്കാൻ വരുമ്പം ചെല്ലും ശ്ലോകം. അത് അന്ന് കേട്ട് പഠിച്ചിട്ടുണ്ട് ഞാൻ.
ഉം, ഉം, ഉം.
ഓക്കെ, അന്ന് ഒരു വയറുവേദന എന്ന് പറയുമ്പോൾ അമൃതാരിഷ്ടം, മുസ്താരിഷ്ടം, പിപ്പല്യാസവം, ഔൺസ് ഒന്ന് ഒരു ഗുളിക ഗുളിക വീതം, ഗുളിക അഷ്ടാഷ്ടമി, അഷ്ടാഷ്ടമി ഗുളിക ചേർത്തിട്ട് ഒരൗൺസുക്ക് ഒരു ഗുളിക വീതം, അതുപോലും ശ്ലോകത്തിലാണ്. അപ്പോൾ ഓരോ അസുഖങ്ങൾക്കുള്ള മരുന്നുകളുടെ പേരടക്കം ശ്ലോകം. ഇത് പലരും പഠിച്ചിട്ടുണ്ടാവില്ല. ഞാനങ്ങനല്ല, ഞാൻ പിന്നാലെ നടക്കും. അത് കേട്ട് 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 പഠിച്ച് അന്നൊന്നും റെക്കോർഡറോ എഴുതാനോ ഉള്ള ബോധമില്ല. അത് ഒരു ദിവസം കേട്ടാൽ പിറ്റേ ദിവസം പോയി ചോദിക്കും ഇതന്നെയല്ലേ, അപ്പൊ കറക്റ്റ് ചെയ്തു. ഇവരൊക്കെ നമ്മൾ അങ്ങനെ ഓരോരാളെയും കാണുമ്പോൾ അവരുടെ പിന്നാലെ പോയി പഠിച്ച് അത് ഒരു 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 ഭാഗമായിരുന്നു, ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതൊ അത്യ അത്യാവശ്യം ആ energy is created by us.
പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളെ കൂടെ ഒന്നും ആരും ഇതുപോലെ ഷെയർ ചെയ്ത് തരൂല.
ഒരു കല്ലിനും ഒരു കല്ലിനും ശക്തിയില്ല.
Yes. ഉം.
ആ കല്ലിനെ ശങ്കരനാക്കുന്നത് അർച്ചകസ്യ പ്രഭാവേന, അർച്ചകസ്യ പ്രഭാവേന, ഒരു പൂജാരിയുടെ, ഞാൻ പൂജ പഠിച്ച ആളാണ്, അർച്ചകസ്യ പ്രഭാവേന എനിക്കൊരു കല്ലിനെ പ്രഭാവം കൊടുത്തിട്ട് ശിലോ ഭവതി ശങ്കരഹ, ഒരു കല്ലിനെ ശങ്കരനാക്കി ശിവനാക്കി മാറ്റാനുള്ള കഴിവെനിക്കുണ്ട്. അർച്ചകസ്യ പ്രഭാവേന ശിലോ ഭവതി ശങ്കരഹ. അനർച്ച അനർച്ചകസ്യ, അതിന് അർച്ച അർച്ചന ചെയ്യാണ്ട് ഒരു ശിവന്റെ ലിംഗം അവിടെ ഉണ്ടെങ്കിൽ അനർച്ചകസ്യ അപ്രഭാവേന
ഉം.
ശങ്കരോ ഭവതി ശിലഹ. ആ ശിവലിംഗം വെറും കല്ലായിട്ട് മാറും പൂജ ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പൊ ആ വീട് എന്നുള്ളൊരു സംഭവത്തിന് ഞാൻ പറഞ്ഞില്ല അത് ബെസ്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല,
ഉം.
അതിനേക്കാളും നല്ല പാലസ് ഉണ്ടാവുമായിരിക്കും.
ആ,
ഇപ്പൊ ഞാനന്ന് കാണിച്ചില്ലേ, ഞാൻ തെയ്യത്തിനെ കുറിച്ച് എൻ്റെ ഒരു ബ്ലോഗുണ്ട്, തെയ്യത്തിന് മാത്രമല്ല കേരള ആർട്ട് ഫോംസ് തെയ്യത്തിനെ കുറിച്ച് പ്രത്യേകിച്ചു.
അതെ.
അത് കണ്ടിട്ട് ഡിസ്കവറിയിലൊരു ചെയ്യുന്ന മീരയാണ് ഒരു ദിവസം നടുവിൽ വന്നത് എന്നെ കാണാൻ.
ആ
മീരയും മീരയുടെ അച്ഛനും അവര് National Geography, Discovery Channel, Asia literature, ഞാനന്ന് വായിച്ചിരുന്നില്ല, ഏഷ്യ ലിറ്ററേച്ചറിൽ വന്നൊരു ലിറ്ററേച്ചർ എന്നിട്ട് വായിച്ചിരുന്നു എൻ്റെ ഈ പ്രാവശ്യത്തെ ക്യാമ്പ് നടക്കുമ്പോൾ.
ആ.
അപ്പം അത് അന്ന് എഴുതാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പഠിച്ചതാണ്.
ഓക്കെ, അപ്പൊ അത്തരം കുറേ സംഭവങ്ങൾ നമ്മൾ ഒരു ഡോക്യുമെന്റ് ആക്കി മാറ്റി, ഇതാണ് അതിന്റെ ചരിത്രം, ഇത്തരം കാസ്റ്റുകളാണ് ചെയ്യുന്നത്. അത് ഒരു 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 അക്കാഡമിക് ചൊവ്വയിലേക്ക് മാറ്റുകയാണെങ്കിൽ he will become eligible for a P H D. Indianised knowledge എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് ബാക്കി നിങ്ങൾ എവിടെ നിന്ന് എടുത്താലും കുഴപ്പമില്ല. ഇതിനൊക്കെ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്, തെയ്യത്തിനൊക്കെ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്. അതൊക്കെ യോഗ എന്ന് പറയുന്നത് വെറും ഫിസിക്കൽ എക്സർസൈസ് അല്ലല്ലോ, മെർജിങ് വിത്ത് ഗോഡാണ്. Yoga is joining to God is what is called yoga. Yoga എന്ന് പറഞ്ഞാൽ യൂണിയൻ എന്നാണ്. യൂണിയൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഭഗവാനുമായിട്ട് യോ യോജിക്കുക എന്നാണ്. ഓക്കെ, ആ അങ്ങനെയാണെങ്കിൽ ആ കഴിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഏറ്റവും നല്ല വളരെ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോമാണ് തെയ്യം. ആ ഭഗവാനിലേക്ക് ഉറഞ്ഞു തുള്ളുമ്പോഴല്ലേ അയാൾക്ക് ഒരു ഒരു സ്പിരിച്വൽ ആയിട്ടുള്ളൊരു എബിലിറ്റി ഉള്ളതുകൊണ്ടല്ലേ പലതും ചെയ്യാൻ പറ്റുന്നതെന്ന് വിശ്വസിക്കുന്നത് നമ്മൾ. അപ്പൊ അതിന്റെ ചരിത്രം ഡോക്യുമെന്റ് ചെയ്ത് പി എച്ച് ഡി കൊടുക്കുന്നത് it's quite under the yoga university it is applicable.